അഭിവന്ദ്യ വൈദിക ശ്രേഷ്ഠന്മാരെ, ബഹുമാന്യരെ, നമ്മളെല്ലാവരും അങ്ങേയറ്റം ദുഃഖകരമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. അഭിവന്ദ്യ തിരുമേനിയുടെ അകാല വിയോഗം അത് സൃഷ്ടിച്ച ഒരു വലിയ ശൂന്യത, ദുഃഖം, ആഘാതം അത് ഏവരുടെയും കണ്ണുകളിൽ നമുക്കിവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ആ ഒരു അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തെ സ്മരിക്കുമ്പോൾ അദ്ദേഹം പടുത്തുയർത്തിയ ലോകമെമ്പാടുമുള്ള ആത്മീയ യാത്രയുടെ ഓരോ തലത്തിലും അദ്ദേഹം ഏറ്റവും വലിയ തോതിൽ അടയാളപ്പെടുത്തുന്ന ഒരു കാലത്താണ് ഈ അകാല വിയോഗം എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായ കാര്യം. അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ തന്നെയാവും ഈ സഭയെ സംബന്ധിച്ചും സഭാവിശ്വാസികളെ സംബന്ധിച്ചും മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും വലിയ പ്രചോദനമായി മാറുക. തിരുമേനിയുടെ ഏറ്റവും ശക്തമായ സംഭാവനകൾ തന്നെയാവും ഇനി മുന്നോട്ടുള്ള കാലത്ത് ഈ യാത്രയിൽ ഈ വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ചും പൊതുവിൽ അദ്ദേഹത്തെ ആദരിക്കുന്ന, അദ്ദേഹത്തെ ബഹുമാനിക്കുന്നവരുടെയും ഒക്കെ മനസ്സിലെ ഏറ്റവും വലിയ ഓർമ്മകളായി ഉണ്ടാവുക. ഓർമ്മകൾക്ക് മരണമില്ല എന്ന് പറയുന്ന നിലയിൽ അക്ഷരം പ്രതി ശരിയായ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ പ്രവർത്തിക്കുന്ന കൈരളി ന്യൂസ് ആവട്ടെ, കൈരളി ചാനലാവട്ടെ, വി ചാനലാവട്ടെ, ഇതെല്ലാം ഉൾക്കൊള്ളുന്ന മലയാളം കമ്മ്യൂണിക്കേഷൻസുമായി ഏറ്റവും മികച്ച ബന്ധം പുലർത്തിയ വ്യക്തിത്വമായിരുന്നു ബഹുമാന്യനായ തിരുമേനി എന്ന് പ്രത്യേകം ഓർമ്മിക്കുന്നു ഞാനിവിടെ. അതോടൊപ്പം തന്നെ ബിലീവേഴ്സ് ഹോസ്പിറ്റലാവട്ടെ, ഈ സഭയാവട്ടെ, എല്ലാം ഏറ്റവും ആരോഗ്യകരമായ ഒരു കേരളത്തിൻ്റെ, ഒരു നല്ല കേരളത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ഞങ്ങൾക്കൊപ്പം സഹകരിച്ച ഒരു ഒരിക്കലും മറക്കാനാവാത്ത പേരാണ് തിരുമേനിയുടേത്. ഇപ്പോൾ ആരോഗ്യരംഗത്തെ സംബന്ധിച്ച് കൈരളിയും കൈരളി ടിവിയും കൈരളി ന്യൂസും ബിലീവേഴ്സ് ഹോസ്പിറ്റലും ചേർന്ന് ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഹൃദയ ശസ്ത്രക്രിയ ഏറ്റവും കുറഞ്ഞ ചെലവിൽ നടത്തുന്ന ഒരു സംവിധാനം നമ്മുടെ സംസ്ഥാനത്തുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ് ഹൃദ്യം എന്ന പദ്ധതി. ആ പദ്ധതിയിൽ ഏറ്റവും അധികം കുഞ്ഞുങ്ങൾ ഏറ്റവും കുറഞ്ഞ നിലയ്ക്ക് ശസ്ത്രക്രിയ ചെയ്യുന്ന, ഏറ്റവും അധികം ആളുകൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ് ബിലീവേഴ്സ് ഹോസ്പിറ്റൽ. ആ നിലയിൽ ബിലീവേഴ്സ് ഹോസ്പിറ്റലും കൈരളിയും ചേർന്ന് ഹൃദ്യം എന്ന ഈ പദ്ധതി ഏറ്റവും അധികം ആളുകളിലേക്ക് എത്തിക്കാൻ, കുഞ്ഞുങ്ങളെ കണ്ടെത്താൻ, അവർക്ക് ഏറ്റവും മികച്ച ചികിത്സ നൽകാൻ ഒക്കെ മുൻകൈയെടുത്തത് ബഹുമാന്യനായ തിരുമേനിയുടെ നിർദ്ദേശാനുസരണമാണ്. അത്രമേൽ അത്തരം പദ്ധതികളുമായി സഹകരിച്ച് മുന്നോട്ട് പോകണം. ഞാനതാണ് പറഞ്ഞത്, ഒരു നല്ല കേരളം പടുത്തുയർത്തുന്നതിൽ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ സവിശേഷമായ ഇടപെടൽ ഞങ്ങളെല്ലാവരും ഒരുപാട് അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. ആ നിലയിൽ ഞങ്ങളെ സംബന്ധിച്ചും വലിയ തീർത്താ തീരാത്ത ഒരു വിടവാണ്, വേർപാടാണ് എന്നുകൂടി പറയുന്നു. ഈ പ്രളയകാലത്തൊക്കെ ഇവിടെ എല്ലാവരും അനുസ്മരിച്ചതുപോലെ പ്രളയകാലത്തൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയും ഇടപെടലുമൊക്കെ ഈ നാടിന് വളരെ കരുത്തായി മാറിയതുകൂടിയാണ്. അതാണ് എല്ലാവരും ഓർത്തെടുക്കുന്നത്. ആ നിലയിൽ അദ്ദേഹത്തിൻ്റെ ഈ വേർപാട്, ആ ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു. മായാത്ത ഓർമ്മകൾ മുന്നോട്ടുള്ള യാത്രയിൽ കൂടുതൽ ഊർജസ്വലമായ മുന്നോട്ടു പോക്കിന് കരുത്തു പകരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സ്ഥാപനത്തിൻ്റെ അനുശോചനം രേഖപ്പെടുത്തുന്നു.